ഹായ്, അസ്സലാമു അലൈക്കും.
ഹായ്, അസ്സലാമു അലൈക്കും. മസ്റൂറ ഫാത്തിമ നാളെ ഫോൺ ശരിയാക്കിയേട്ടാ. നാളെ മസ്റൂറ ഫാത്തിമ പള്ളിയിൽ പാടാൻ പോകുന്ന പാട്ടാണ്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങളോട് കുറച്ച് കാര്യം പറയാനുണ്ട്. മോൾ പാടിക്കോ.
അഹദിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരം അരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ച് രസിച്ച് കൊതിച്ചിറയോനി സ്തുതിച്ച് മനമുള്ള സുറാകുന്നേ. മുത്തിൻ വജ്ഹ് അവർ തളർത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തലയൊരുത്തനെ വാഴ്ത്തി അൽഹംദില്ലുടയോനി യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരം അരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ച് ചിറയോനി സ്തുതിച്ച് മനമുള്ള സുറാകുന്നേ. മുത്തിൻ വജ്ഹ് അവർ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തലയൊരുത്തനെ വാഴ്ത്തി അൽഹംദില്ലുടയോനി യാ റഹ്മാനേ. മാലക്കുകളിറങ്ങുന്നു നബിയിൽ സമയം മണിമുത്തിൻ പിറവി ഇല്ലജബുകൾ പലതും. മാലക്കുകളിറങ്ങുന്നു നബിയിൽ സമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. സാവതടാകം വറ്റി വരണ്ടും ലാത്തൈ മുസ്സൈ പൊട്ടി ഉടഞ്ഞു ഞെട്ടി കുഫർ പൊട്ടി ജന്നാത്തിലെ നൂറ ജഹറിന്റെ ഇരുൾ നിലയോൻ സ്തുതിച്ച്
അൽഹംദില്ലുടയോനേ യാ റഹ്മാനേ.
അഹദിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജയിക്കുന്നു പരിഹാരം അരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ച് രസിച്ച് ചിറയോനി സ്തുതിച്ച് മനമുള്ള സുറാകുന്നേ. മുത്തിൻ വജ്ഹ് അവർ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തലയൊരുത്തനെ വാഴ്ത്തി അൽഹംദില്ലുടയോനി യാ റഹ്മാനേ.
അസ്സലാമു അലൈക്കും. ഇതാണ് മക്കളെ മസ്റൂറ നാളെ പാടുന്നത്. പിന്നെ എന്റെ ഫോൺ കംപ്ലൈന്റ് ആയിരുന്നു, അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോസ് അതിനകത്ത് അത്രയും പറഞ്ഞപ്പോൾ എന്റെ റണ്ണിങ് ഔട്ടായി.
ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ലൈഫാണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ പറയുന്നത്, എൻ്റെ ഹൈറും ഷറും എല്ലാം. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരു കള്ളം പറഞ്ഞിട്ട് എനിക്കൊന്നും നേടാനില്ല. അതാ ഈ വീട് വാടക വീടാണ്. ഇന്നെൻ്റെ രണ്ട് കുഞ്ഞുമക്കൾ എൻ്റെ കുടുംബ വീട്ടിലാണ്. കാരണം ഇന്ന് അവിടെ പോയി കാക്കാനെയും കൂട്ടിയാണ്, അതായത് സഹോദരനെയും കൂട്ടിയാണ്, കാക്കച്ചിക്ക് ഇന്ന് ജോലിയൊന്നും ഇല്ലായിരുന്നു, കാക്കാനെയും കൂട്ടിയാണ് ഫോണിനെയും കൊണ്ട് കാണിക്കാൻ പോയത്. പിന്നെ മക്കളെ ഞാനൊന്ന് പറയാം, നിങ്ങളടുത്ത് പറയാം, ഞാനിപ്പോഴും ആ വീടിന് വേണ്ടി ഈ റമളാൻ എനിക്ക് കയറി താമസിക്കണമെന്നായിരുന്നു. പക്ഷേ എൻ്റെ ഇതിപ്പോഴത്തെ മാനസികാവസ്ഥയും ഇപ്പോഴത്തെ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോഴത്തെ ജോലിയും കാര്യവും, എനിക്കൊരു കള്ളം പറഞ്ഞിട്ടൊന്നും കിട്ടാനില്ല. ഇതാണ് എൻ്റെ മസ്റൂറ ഫാത്തിമ, എൻ്റെ രണ്ട് ആൺകുട്ടികൾ. ഇവരെനിക്ക് നന്നായിട്ട് നോക്കണം. ഇന്ന് ഞാൻ കതവ് പൂട്ടിയിരുത്തിയിട്ടാണ് ജോലിക്ക് പോണത്. നിങ്ങൾക്ക് എൻ്റെ വീടും പരിസരമൊക്കെ കാണാം. ഞാൻ വന്നപ്പോൾ അടുക്കള കതവ് തുറന്ന് കിടക്കുന്നു. ഞാൻ ചോദിച്ചത് ആരത്തെ കതവ് തുറന്നു? മക്കൾ കതവ് തുറന്നു, ആൺകുട്ടികൾ രണ്ട്, മോള് പറഞ്ഞിട്ട് കേട്ടില്ല. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾക്ക് മക്കളുള്ളവർക്കൊക്കെ മനസ്സിലാവും. പക്ഷെ എന്തിനും കമൻ്റ് അടിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഈ ഒരു നേരം പോക്കിന്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ നമ്പർ തന്നിരിക്കുന്നത്, ഗൂഗിൾ പേ നമ്പർ തന്നിരിക്കുന്നതും എനിക്കൊന്നൊരു സഹായത്തിന് വേണ്ടിയാണ്. അല്ലാണ്ട് ചുമ്മാ എടുത്ത് വെച്ചിട്ട് എൻ്റെ ഫോണിൽ മെസ്സേജ് അയക്കാൻ പാടില്ല. നേരത്തെ ഒരാൾ മെസ്സേജ് അയച്ചു, പക്ഷേ അങ്ങനത്തെ നടക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. പിന്നെ രണ്ടാമത്തെ കാര്യം, എനിക്കൊരു ഖബറുണ്ട്, എൻ്റെ മക്കളെ എനിക്ക് നന്നായിട്ട് വളർത്തണം എന്നൊരാഗ്രഹമുണ്ട്. പിന്നെ ബാക്കി കാര്യം പറയാം. ആ കിണറവിടെ തൊട്ടടുക്കളയുടെ ഭാഗത്ത് കിണറാണ്. ആ കിണറ്റിൻ്റെ അവിടെ ഇവർ രണ്ട് പേരും അവിടെ ഇരുന്നാണ് കളിക്കുന്നത്. എൻ്റെ രണ്ടാമത്തെ മോനെ അറിയാലോ, കരച്ചിലാണ് അവൻ. അവൻ കിണറ്റിലെത്തി നോക്കി ഇരുന്നു. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഞാൻ അറിയില്ല. ഞാൻ 1 മണിക്കാണ് പാലെടുത്തിട്ട് കഴിഞ്ഞിട്ട് വരണത്. ഇവിടെ നിന്ന് 8:30-ക്ക് ഞാൻ എല്ലാം ഒതുക്കിയിട്ട് പോണതാണ്. കാപ്പിയാണ് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അത്രയും ബുദ്ധിമുട്ടിൽ കഴിയുമ്പം നമ്മൾ മനസ്സിലാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ചുമ്മാ ഹലോ ഹായ് ഹലോ. ഞാൻ ഒരു റിപ്ലൈ ആർക്കും കൊടുക്കൂല. കാരണം എന്ന് വെച്ചാൽ പടച്ചത് സത്യമായിട്ട് ഞാൻ പറഞ്ഞ, എനിക്കൊരു പെൺകുഞ്ഞും രണ്ട് ആൺകുഞ്ഞുങ്ങളും. ഇവർ എൻ്റെ ചെറുതിലെ അവർക്കൊരു ഉപ്പാൻ്റെ സ്നേഹമില്ല എന്ന് പറഞ്ഞിട്ട് ഇനി ആരും ഉപ്പ അവർക്ക് ആവേം വേണ്ട. പിന്നെ ഇത്രയും വരെ വളർത്തിയെടുത്ത് ഞാൻ കഷ്ടപ്പെട്ടും ആരെങ്കിലുമൊക്കെ സഹായം കൊണ്ടും ഒക്കെയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അത് ആരെ സഹായമൊന്നും ഞാൻ പറയണില്ല. അത് ഒരാളെ സഹായം മാത്രമല്ല, സക്കാത്തായിട്ടായാലും എന്തായിട്ടായാലും. മക്കളെ എണീച്ച് പൊക്കോ, പോയി കിടന്നു. പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങൾ മക്കളെ ഒരു കാര്യമുണ്ട്, ഒരാളിനെ കുത്തി നോവിക്കരുത്. ഇനിയിപ്പോൾ എന്നെ ആയാലും വേറൊരു സ്ത്രീനായാലും വേറൊരാളാണ് ഫേമസ് ആയിട്ടൊരു ഗ്രൂപ്പിലിടുന്നെങ്കിൽ എല്ലാവരും ഇത് പറയാനുണ്ട്, എന്താണ് അത് ചെയ് ഇത് ചെയ് പറയാനുണ്ട്. പക്ഷേ ഞാൻ അനുഭവിക്കുന്ന വേദന എനിക്ക് പടച്ചോനിക്ക് മാത്രം അറിയാം. അപ്പോഴും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും, എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാം എൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന്. അപ്പം മക്കളെ ഒരു കാര്യമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. റബീഉൽ അവ്വലാണ് സമാധാനം, അതുണ്ടെങ്കിലേ സന്തോഷം ഉണ്ടാവും. നിങ്ങളെൻ്റെ ഗൂഗിൾ പേ നമ്പർ ഇത്രയും നേരം കംപ്ലൈൻ്റ് ആയിരുന്നു. ഗൂഗിൾ പേ നമ്പറിൽ നിങ്ങളെന്നെ സഹായിക്കണം.
എൻ്റെ അക്കൗണ്ട് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ ഞാൻ ഇപ്പോൾ വയ്ക്കും. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവരൊന്ന് സഹായിക്കണം. ആരും തട്ടിക്കളയല്ല്. കാരണം എനിക്ക് സുരക്ഷിതമായിട്ടൊരു ജോലിക്ക് പോകണം, എൻ്റെ വീട് പണി മുന്നോട്ട് നടക്കണം. ഇതേ ഉള്ളൂ എനിക്കൊരാഗ്രഹം. എനിക്ക് സമ്പാദിക്കാനല്ല, എനിക്ക് കുറച്ച് കടബാധ്യതകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ശരി മക്കളെ, അസ്സലാമു അലൈക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.